ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഹരേ നാരായണ. ശ്രീമഹാഭാഗവതം സ്കന്ധം പതിനൊന്ന് പതിനഞ്ചാം അധ്യായം സിദ്ധി നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ജിതേന്ദ്രിയൻ ജിതശ്വാസൻ മനസ്സെന്നിലുറച്ചവൻ ലക്ഷ്യം തെറ്റാത്തവൻ യോഗി നേടുന്നു പല സിദ്ധിയും. ഉദ്ധവൻ പറഞ്ഞു: ഏതേതു കൊണ്ടച്യുത കൈവരും ഏതേതു സിദ്ധികൾ, സിദ്ധി എത്ര തരം ചൊല്ലിത്തന്നാലും യോഗി സിദ്ധിത. ശ്രീ ഭഗവാൻ പറഞ്ഞു: സിദ്ധി ധാരണയും ചൊൽവോ പതിനെട്ടെന്നു യോഗികൾ. എട്ടെണ്ണം മൽപരം മുഖ്യം ബാക്കിയിൽ ത്രിഗുണം വരും. മെയ്യൻ വലിപ്പം ചെറുപ്പം ലഘുത്വം പ്രാപ്തമിന്ദ്രിയം ശ്രുതദൃഷ്ടപ്രകാശത്വം ശക്തിപ്രേരണ ഈശത വശിത്വാഖ്യഗുണാസംഗം ആഗ്രഹിച്ചതു നേടലും ഇവയെല്ലാമാണു സൗമ്യ മൽസ്വാഭാവിക സിദ്ധികൾ.
ഹലോ. ആ, എപ്പോഴാണ് മടങ്ങിയെത്തുന്നത്? അത് ഞാൻ മെസ്സേജിലായിരുന്നു, നോക്കിയില്ല കേട്ടോ.
ക്ഷുദ്ദാഹശൂന്യമാം ദേഹം ദൂരശ്രവണകീർത്തനം മനോവേഗം കാമരൂപം പരകായ പ്രവേശനം സ്വച്ഛന്ദമൃത്യു സുരർതൻ രതിക്രീഡാനുദർശനം സങ്കൽപ്പിച്ചതു സിദ്ധിക്കൽ തടവില്ലാത്ത യാത്രകൾ.
ഓ, അത് ശരി. ഓ, അത് ശരി. ഓക്കെ ഓക്കെ. അപ്പം that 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 segment is over.
ത്രികാലജ്ഞത അദ്വന്ദ്വം പരചിത്താദ്യഭിജ്ഞത തീയ തീ അർക്കൻ നീർവിഷം ബാധിച്ചിടായ്മ അപരാജയം ഇവയത്രേ ചുരുക്കത്തിൽ യോഗധാരണ സിദ്ധികൾ. ഏതു ധാരണയാൽ ഏതുണ്ടാവുമെന്നിനി കേൾക്കുക. ഭൂതസൂക്ഷ്മതയാമെന്നിലതാം ചിത്തമുടക്കണം. തന്മാത്രോപാസകന് എൻ്റെ അണിമാസിദ്ധി കൈവരും. മഹത്തത്വോപാധി എന്നിൽ തത്സമാശയമൂന്നിയാൽ അതാതിൻ്റെ വലിപ്പത്തെ പ്രാപിച്ചിടുന്നു യോഗികൾ. ചിത്തം ലയിച്ചു ഞാനാകും പരമാണുവിലെങ്കിലോ യോഗി പോകുന്നു ലഘിമ കാലത്തിൻ്റെ സുസൂക്ഷ്മത. സത്യാഹങ്കാരത്തിലെന്നിൽ മനസ്സേകാഗ്രമാക്കിയാൽ പ്രാപ്തി സർവേന്ദ്രിയാത്മത്വം വരിപ്പൂ മതുപാസകൻ. മഹത്തിൽ ആത്മസൂത്രത്തിൽ മനസ്സൂന്നുമുപാസകൻ പ്രകാശ്യമെന്ന മത്സൂത്രാത്മോപാധിക്കീശനായി വരും. ത്രിഗുണേശൻ കാലരൂപൻ വിഷ്ണുവിൽ ചിത്ത വിഷ്ണുവിൽ ചിത്തമൂന്നുവോൻ ഈശിത്വത്താൽ നിയന്ത്രിക്കും സർവദേഹാത്മവൃത്തിയെ. ഭഗവാൻ നാരായണനാം ചതുർത്ഥാഖ്യത്തിൽ ആശയമുറച്ചവൻ ഗുണാതീതൻ മദ്വശിതം വരിച്ചവൻ നിർഗുണ ബ്രഹ്മത്തിൽ എന്നിൽ മനഃശുദ്ധി രമിച്ചവൻ പരമാനന്ദം വരിച്ചാലൊടുങ്ങി കാമമത്രയും. ശ്വേതദ്വീപേശനാം ധർമാത്മാവെന്നിൽ കേവലാശയം ഉറച്ചവൻ ശ്വേതനായി ദ്വന്ദ്വമാറും വെടിഞ്ഞവൻ ആകാശരൂപമെൻ പ്രാണഘോഷമുള്ളിൽ വഹിപ്പവൻ എങ്ങിരുന്നും കേട്ടറിവൂ സർവപ്രാണിസ്വരങ്ങളും. സൂര്യനിൽ കണ്ണിനെ കണ്ണിൽ സൂര്യനെ ചേർത്തുകൊണ്ട് അതിലെന്നെ ധ്യാനിപ്പവൻ കാൺമൂ പാരിലെങ്ങ് ഏതു വസ്തുവും. ദേഹം ചിത്തം വായു മൂന്നുമെന്നിൽ ബന്ധിച്ച മന്മയൻ മനസ്സെത്തുന്നിടത്തൊക്കെ എത്തിപ്പൂ തൻ്റെ ദേഹവും. മനസ്സെടുത്തുകൊണ്ടെപ്പോൾ ഏതു രൂപം കൊതിപ്പിതോ അതാ അതായിത്തീരുന്നവൻ യോഗി അവനേ കാമരൂപിയും. പരകായ പ്രവേശാർത്ഥിഭാവം കൊണ്ടതിൽ വാഴണം. ഉടൽ വിട്ടുടലിൽ കാറ്റായി വണ്ടുപോലെ കടക്കണം. ഗുദത്തിൽ കുതികാൽ കുത്തി ഹൃത്തിൽ മാറിൽ കഴുത്തിലായി മൂർധാവിലെത്തിയാൽ ബ്രഹ്മരന്ധ്രത്താൽ ഉയിർപോക്കണം. സുരാരാമവിഹാരേച്ചു മത്സത്വത്തെ സ്മരിക്കുകിൽ വിമാനത്തിൽ വരും ചാര സത്വോദ്ഭൂതകൾ ദേവികൾ. സത്യസ്വരൂപനാം എന്നിൽ മൽപരൻ ബുദ്ധിശക്തിയാൽ രമിച്ചാൽ കൈവന്നിടുന്നു താനാശിക്കുന്നതൊക്കെയും. ഈശൻ സ്വതന്ത്രൻ ഞാൻ എന്നെ ധ്യാനിച്ചേകീഭവിച്ചവൻ എങ്ങെങ്ങും തടവില്ലാത്തോൻ. തദാജ്ഞകൾ മമാജ്ഞകൾ. മൽഭക്തൻ സത്വസംശുദ്ധൻ യോഗിയാം ധാരണാവിധൻ ത്രികാലജ്ഞാന സമ്പന്നൻ ജനിമൃത്യു വിശാരദൻ പ്രകൃത്യതീതനീ എന്നിൽ ചിത്തസ്ഥിരത നേടണം. അതുള്ളവനുപാധിക്കാ ശീതോഷ്ണാദി ഇരട്ടകൾ. ഞാൻ ആത്മാവാം സർവസാക്ഷി സർവഭൂതഹൃദിസ്ഥനും ചിത്തത്തിൽ എന്നെ ധ്യാനിപ്പോൻ കാണുന്നു പരചിത്തവും. യോഗധാരണയാൽ സർവഭൂതനാം മുനി തന്നുടൽ അഗ്ന്യാദിയാൽ നശിക്കില്ല വെള്ളത്താൽ ജലജീവിയും. മമാവതാരങ്ങളെ ശ്രീവത്സശംഖാദി ചാമരം ധ്വജമെന്നിവയോടൊപ്പം ഓർപ്പോന്ന് ഇല്ല പരാജയം ഹരേ. യോഗസാധനയാൽ എന്നെ ധ്യാനിക്കുന്ന മുനീന്ദ്രനെ തൊട്ടുരുമ്മും സിദ്ധികളാണിത്ര നേരം പറഞ്ഞവ. ജിതേന്ദ്രിയൻ ജിതശ്വാസൻ ബഹിർമുക്തനുമാം മുനി എൻ്റെ ധാരണയുൾക്കൊണ്ടാൽ എന്തവനുള്ളു ദുർലഭം. പുണ്യമെന്നിൽ ചേരലാണതാശിപ്പവനു സിദ്ധികൾ തടസ്സം കാലം കഴിക്കാമെന്നു മാത്രം അതോർക്കണം. ജന്മം മന്ത്രം തപസ് ഔഷധവും കൊണ്ടുള്ള സിദ്ധികൾ യോഗിക്കുണ്ടാ യോഗസിദ്ധി കിട്ടാ മറ്റൊന്നുകൊണ്ടുമേ.
ബ്രഹ്മവാദം യോഗ സാംഖ്യധർമ്മങ്ങൾ മുതലായതിൽ ഞാനേ സമസ്ത സിദ്ധിക്കും ഹേതു പാലകൻ ഈശ്വരൻ ഹരേ. ബ്രഹ്മവാദം യോഗ സാംഖ്യധർമ്മങ്ങൾ മുതലായതിൽ ഞാനേ സമസ്ത സിദ്ധിക്കും ഹേതു പാലകനീശ്വരൻ. സമസ്ത ജീവികളിലും പഞ്ചഭൂതങ്ങളെന്ന പോൽ ഉള്ളിൽ പുറത്തും ആത്മാവായി വാഴ്വവൻ ഞാൻ അനാവൃതൻ ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.